ഇന്ന് നമ്മുടെ ഭാരതം ലോകത്തിന് നൽകുന്ന ഒരു വാർത്ത നമ്മുടെ ശത്രു രാജ്യങ്ങളുടെ ഉറക്കം കെടുത്താൻ പോകുന്നതാണ്. ആഗോള പ്രതിരോധ ഭൂപടത്തിൽ ഇന്ത്യയുടെ കരുത്ത് പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുന്ന ആ മാരകായുധം എസ് ത്രീ ഫിഫ്റ്റി വിത്യാസ് ഇന്ത്യയുടെ മണ്ണിലേക്ക് എത്തുന്നു. ഇതൊരു സാധാരണ ആയുധ കരാറല്ല, ഇത് ശത്രുവിന്റെ നെഞ്ചിലേക്ക് ഇന്ത്യ എയ്യുന്ന അസ്ത്രമാണ്. നമ്മുടെ അയൽപക്കത്ത് അശാന്തി വിതയ്ക്കുന്ന പാകിസ്ഥാനും അതിർത്തിയിൽ കടന്നു കയറാൻ തക്കം പാർത്തിരിക്കുന്ന ചൈനീസ് ഡ്രാഗണും രാഷ്ട്രീയ അസ്ഥിരതയിൽ ഉലയുന്ന ബംഗ്ലാദേശും ഈ വാർത്ത കൃത്യമായി കേൾക്കണം. ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലോ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലോ ഉള്ള ഇന്ത്യയല്ല, ഇത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നവഭാരതമാണ്. മോദി സർക്കാരിന്റെ കീഴിൽ ആത്മനിർഭർ ഭാരതിലേക്ക് കുതിക്കുന്ന, അടിക്കേണ്ടിടത്ത് അടിക്കാനും തടുക്കേണ്ടിടത്ത് തടുക്കാനും ശേഷിയുള്ള സ്ട്രോങ് ഇന്ത്യ. എന്താണ് എസ് ത്രീ ഫിഫ്റ്റി വിത്യാസിന്റെ പ്രത്യേകത? എന്തുകൊണ്ടാണ് റഷ്യ തങ്ങളുടെ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യ ഇന്ത്യക്ക് മാത്രം നൽകാനായി തയ്യാറായത്? ഇതിലൂടെ ചൈനയുടെയും പാകിസ്ഥാന്റെയും ഏത് നീക്കമാണ് ഇന്ത്യ തകർക്കാൻ പോകുന്നത്? ലോകത്തെ വിസ്മയിപ്പിക്കുന്ന ഇന്ത്യയുടെ ഈ പ്രതിരോധ വിപ്ലവത്തിന്റെ ഉള്ളറകളിലേക്ക് നമുക്ക് കടക്കാം. നമ്മളെല്ലാവരും എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും മികച്ച പ്രതിരോധ സംവിധാനമാണിത്. എന്നാൽ അതിനേക്കാൾ ചടുലമായി പ്രവർത്തിക്കാൻ കഴിയുന്നതാണ് എസ് ത്രീ ഫിഫ്റ്റി വിത്യാസ്. റഷ്യൻ പ്രതിരോധ ഭീമനായ അൽമാസ് ആന്റേ വികസിപ്പിച്ചെടുത്ത ഈ സംവിധാനം രണ്ടായിരത്തി ഇരുപതിൽ മാത്രമാണ് റഷ്യൻ സൈന്യത്തിന്റെ ഭാഗമായത്. എന്തുകൊണ്ട് എസ് ത്രീ ഫിഫ്റ്റി വ്യത്യസ്തമാകുന്നു? അതിവേഗ പ്രതികരണം. എസ് ത്രീ ഫിഫ്റ്റി വെറുമൊരു മിസൈൽ ലോഞ്ചർ അല്ല, ഇതൊരു മൾട്ടി ചാനൽ സംവിധാനമാണ്. അതായത് ഒരേ സമയം പതിനാറ് ശത്രു വിമാനങ്ങളെയോ അല്ലെങ്കിൽ പന്ത്രണ്ട് ബാലിസ്റ്റിക് മിസൈലുകളെയോ ഒരേ സെക്കൻഡിൽ ലക്ഷ്യം വെക്കാനും അവയെ തകർക്കാനും ഇതിന് സാധിക്കും. ഇനി ഫയർ പവർ നോക്കാം. എസ് ഫോർ ഹൺഡ്രഡ് ഒരു ലോഞ്ചറിൽ നാല് മിസൈലുകൾ വഹിക്കുമ്പോൾ വിത്യാസ് വഹിക്കുന്നത് പന്ത്രണ്ട് മിസൈലുകളാണ്. ശത്രു ഒരേ സമയം നൂറുകണക്കിന് ഡ്രോണുകളോ മിസൈലുകളോ അയച്ചാലും അവയെ ഓരോന്നിനെയും കൃത്യമായി കണ്ടെത്തി ആകാശത്ത് വെച്ച് തന്നെ ചാരമാക്കാൻ ഇതിന് സാധിക്കും. പത്ത് കിലോമീറ്റർ മുതൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെയുള്ള ദൂരപരിധിയിൽ വരുന്ന എന്തിനേയും ഇത് തുരത്തും. അതായത് ഇന്ത്യയുടെ അതിർത്തി കടക്കാൻ ശ്രമിക്കുന്ന ഏത് അത്യാധുനിക സ്റ്റെൽത്ത് വിമാനവും വിത്യാസിന്റെ റഡാറിൽ പതിഞ്ഞാൽ പിന്നെ രക്ഷയില്ല. നിമിഷങ്ങൾക്കുള്ളിൽ സ്ഥാനം മാറ്റാൻ കഴിയുന്ന ട്രക്കുകളിലാണ് ഇത് സജ്ജീകരിച്ചിരിക്കുന്നത്. ശത്രുവിന് ഇതെവിടെയാണെന്ന് കണ്ടെത്താൻ പോലും സാധിക്കില്ല എന്ന് സാരം. ഇന്ത്യയുടെ ഈ നീക്കം ഏറ്റവും കൂടുതൽ അസ്വസ്ഥതയുണ്ടാക്കുന്നത് ചൈനയ്ക്കും പാകിസ്ഥാനുമാണ്. അതിന്റെ കാരണങ്ങൾ താഴെ പറയുന്നവയാണ്. വൃത്തിയിൽ തന്നെ നമുക്ക് പറഞ്ഞു മനസ്സിലാക്കാം. ചൈന തങ്ങളുടെ ജെ ട്വന്റി സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങളെ കുറിച്ച് വലിയ അവകാശവാദങ്ങൾ നടത്താറുണ്ട്. റഡാറുകൾക്ക് പിടികൊടുക്കില്ല എന്നാണ് അവർ പറയുന്നത്. എന്നാൽ എസ് ത്രീ ഫിഫ്റ്റിയുടെ റഡാർ സിസ്റ്റം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് തന്നെ ലോകത്തിലെ ഏത് സ്റ്റെൽത്ത് വിമാനത്തെയും കണ്ടെത്താനാണ്. ലഡാക്കിലും അരുണാചലിലും എസ് ത്രീ ഫിഫ്റ്റി വിന്യസിക്കപ്പെടുന്നതോടെ ചൈനയുടെ വ്യോമാക്രമണ ശേഷി പൂജ്യമായി മാറും. അവരുടെ മിസൈൽ വിക്ഷേപണ കേന്ദ്രങ്ങളെ പോലും നിരീക്ഷിക്കാൻ നമുക്ക് സാധിക്കും. ഇനി പാകിസ്ഥാന്റെ പരാജയത്തിലേക്ക് വരാം. പാകിസ്ഥാൻ എപ്പോഴും പറയുന്നത് തങ്ങളുടെ പക്കൽ ക്രൂയിസ് മിസൈലുകൾ ഉണ്ട് എന്നാണ്. എന്നാൽ താഴ്ന്നു പറക്കുന്ന ക്രൂയിസ് മിസൈലുകളെയും ഡ്രോണുകളെയും വെടിവെച്ചിടാനാണ് എസ് ത്രീ ഫിഫ്റ്റി ഏറ്റവും മിടുക്കൻ. പാകിസ്ഥാൻ വിക്ഷേപിക്കുന്ന മിസൈലുകളൊക്കെ അതിർത്തി കടക്കും മുമ്പേ തന്നെ അന്തരീക്ഷത്തിൽ വെച്ച് പടക്കം പോലെ പൊട്ടിത്തെറിക്കുന്നത് അവർക്ക് കണ്ടു നിൽക്കേണ്ടി വരും. ഇനി ബംഗ്ലാദേശിലെ സാഹചര്യത്തിലേക്ക് വരാം. ബംഗ്ലാദേശിൽ സംഭവിക്കുന്ന രാഷ്ട്രീയ മാറ്റങ്ങൾ നമ്മൾ ഗൗരവത്തോടെ കാണുന്നുണ്ട്. ഇന്ത്യ വിരുദ്ധ ശക്തികൾ ആ മണ്ണ് ഉപയോഗിച്ച് ഭാരതത്തെ ഭീഷണിപ്പെടുത്താൻ നോക്കിയാൽ അവർ നേരിടാൻ പോകുന്നത് ഇന്ത്യയുടെ ഈ ഉരുക്കു മതിലിനെ ആയിരിക്കും. പഴയ കാലത്തെ ഇന്ത്യയല്ല ഇത്. അയൽപക്കത്തെ ഏത് പ്രകോപനത്തിനും ഇരട്ടി പ്രഹരം നൽകാൻ ഇന്ത്യ ഇന്ന് സജ്ജമാണ്. ഈ കരാറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം എന്താണെന്നറിയാമോ? Transfer of technology. Russia ഈ മിസൈലുകൾ നമുക്ക് വിൽക്കുക മാത്രമല്ല ചെയ്യുന്നത്, മറിച്ച് ഇതെങ്ങനെ നിർമ്മിക്കണമെന്ന സാങ്കേതിക വിദ്യ പൂർണ്ണമായും ഇന്ത്യക്ക് കൈമാറുക കൂടി ചെയ്യുന്നുണ്ട്. ഇത് ഇന്ത്യക്ക് നൽകുന്ന നേട്ടങ്ങൾ നമുക്ക് നോക്കാം. സ്വന്തമായി നിർമ്മാണം. ഇന്ത്യക്ക് ഇനി ഈ മിസൈൽ സംവിധാനം സ്വന്തം മണ്ണിൽ നിർമ്മിക്കാം. Bharat Forge, L and T തുടങ്ങിയ കമ്പനികൾക്ക് ഇതിന്റെ നിർമ്മാണ ചുമതല നൽകുന്നതിലൂടെ ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും. റഷ്യയുടെ ഏറ്റവും പുതിയ എസ് ത്രീ ഫിഫ്റ്റിയുടെ സാങ്കേതിക വിദ്യ ലഭിക്കുന്നതോടെ നമ്മുടെ ഡി ആർ ഡി ഒ വികസിപ്പിക്കുന്ന ആകാശ് മിസൈലുകൾക്കും മറ്റും വലിയ ഗുണവും ലഭിക്കും. ഇനി കയറ്റുമതി ഹബ്ബായി നമ്മുടെ ഇന്ത്യ മാറുകയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഭാവിയിൽ മറ്റ് സൗഹൃദ രാജ്യങ്ങൾക്ക് ഈ മിസൈലുകൾ വിൽക്കാൻ ഇന്ത്യക്ക് സാധിക്കും. ഇറക്കുമതി ചെയ്യുന്ന രാജ്യം എന്നതിൽ നിന്നും കയറ്റുമതി ചെയ്യുന്ന രാജ്യം എന്ന നിലയിലേക്കുള്ള ഭാരതത്തിന്റെ മാറ്റമാണിത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദീർഘവീക്ഷണമാണ് ഇതിന് പിന്നിൽ. ലോകശക്തികൾക്കിടയിൽ ഇന്ത്യ ആരും ചോദ്യം ചെയ്യാത്ത നിലയിലേക്ക് അദ്ദേഹം ഉയർത്തിയിരിക്കുകയാണ്. പണ്ട് കാലത്ത് ഇത്തരം കരാറുകളിലൊക്കെ ഏർപ്പെടാൻ ഇന്ത്യ ഭയപ്പെട്ടിരുന്നു, അറിയാമല്ലോ. അമേരിക്ക എന്ത് പറയും, ഉപരോധം വരുമോ എന്നൊക്കെയുള്ള പേടി ഇന്ത്യക്ക് നല്ലതുപോലെ ഉണ്ടായിരുന്നു. പലരെയും പേടിച്ച് മുന്നോട്ട് പോയൊരു രാജ്യം. എന്നാൽ ഇന്ന് ഇന്ത്യ പറയുന്നത് ഇന്ത്യ ഫസ്റ്റ് എന്നാണ്. അമേരിക്കയുടെ ഉപരോധ ഭീഷണികൾ നമ്മൾ വകവെക്കുന്നില്ല. നമ്മൾ എസ് ഫോർ ഹൺഡ്രഡ് വാങ്ങിയത് അറിയാമല്ലോ, അതേ ആർജവമാണ് ഇപ്പോഴും ഭാരതം കാണിക്കുന്നത്. റഷ്യയുമായി നമുക്കുള്ളത് ദശാബ്ദങ്ങളുടെ ബന്ധമാണ്. ഉക്രൈൻ യുദ്ധത്തിനിടയിലും റഷ്യ ഭാരതത്തിന് തങ്ങളുടെ ഏറ്റവും രഹസ്യമായ സാങ്കേതിക വിദ്യ നൽകാൻ തയ്യാറായെങ്കിൽ അത് മോദി സർക്കാർ ലോകത്ത് നേടിയെടുത്ത സ്വാധീനത്തിന്റെ തെളിവാണ്. പുടിനും മോദിയും തമ്മിലുള്ള സൗഹൃദം കേവലം വാക്കുകളിലല്ല, മറിച്ച് ഇത്തരം കരുത്തുറ്റ കരാറുകളിലൂടെയാണ് തെളിയുന്നത്. റഷ്യയുടെ സുഖോയ് ഫിഫ്റ്റി സെവൻ എന്ന ലോകത്തിലെ ഏറ്റവും കരുത്തുറ്റ ഫിഫ്ത്ത് ജനറേഷൻ യുദ്ധവിമാനത്തിന്റെ സാങ്കേതിക വിദ്യ പങ്കിടാനും അവർ തയ്യാറായിട്ടുണ്ട്. ഇതിന്റെ എല്ലാം അർത്ഥം ഇന്ത്യയെ അവർ തങ്ങളുടെ വിശ്വസ്ത പങ്കാളിയായി കാണുന്നു എന്നാണ്. നമ്മുടെ പക്കൽ ഇപ്പോൾ തന്നെ എസ് ഫോർ ഹൺഡ്രഡ് ഉണ്ട്. പിന്നെ എന്തിനാണ് ഈ ത്രീ ഫിഫ്റ്റി എന്ന ഇതിനെ ലളിതമായി പറഞ്ഞാൽ എസ് ഫോർ ഹൺഡ്രഡ് എന്നത് ദൂരെയുള്ള ശത്രുക്കളെ തകർക്കാനുള്ളതാണ്. എന്നാൽ അടുത്ത് വരുന്ന ശത്രുക്കളെ അഥവാ നൂറ്റി ഇരുപത് കിലോമീറ്റർ പരിധിയിലുള്ള ശത്രുക്കളെ അതിവേഗം തകർക്കാൻ എസ് ത്രീ ഫിഫ്റ്റി വേണം. ഇവ രണ്ടും ഒന്നിച്ച് പ്രവർത്തിക്കുമ്പോൾ ഇന്ത്യയുടെ ആകാശത്തിന് മുകളിൽ ഒരു ഈച്ചയ്ക്ക് പോലും കടക്കാൻ പറ്റാത്ത വിധം ഒരു കാന്തിക വലയം രൂപപ്പെടും. ഇസ്രയേലിന്റെ അയൺ ഡോം ലോകം മുഴുവൻ പുകഴ്ത്തുന്നില്ലേ? എന്നാൽ ഇന്ത്യ ഇവിടെ നിർമ്മിക്കുന്നത് അയൺ ഡോമിനേക്കാൾ പത്തിരട്ടി ശേഷിയുള്ള ഒരു പ്രതിരോധ വലയമാണ്. സമുദ്രത്തിൽ നമ്മുടെ പക്കൽ I N S Vikrant ഉണ്ട്, ആകാശത്ത് റഫാലുണ്ട്, നിലത്ത് ഭീഷ്മ ടാങ്കുകളുണ്ട്. ഇതിനെല്ലാം മുകളിൽ സംരക്ഷണമായി ഇനി എസ് ത്രീ ഫിഫ്റ്റി വ്യത്യാസമുണ്ടാകും. ഒരു കാര്യം ഉറപ്പാണ്, ഭാരതം ലോകത്തിന്റെ നെറുകയിലേക്ക് നടന്നു കയറുകയാണ്. നമ്മൾ ആരെയും അങ്ങോട്ട് പോയി ആക്രമിക്കാറില്ല, അത് നമ്മുടെ പാരമ്പര്യമല്ല. പക്ഷേ ഭാരതത്തിന്റെ മണ്ണിലേക്ക് വിരൽ ചൂണ്ടുന്ന ഏത് ശക്തിയും ആ വിരൽ അവിടെ ബാക്കി ഉണ്ടാകില്ല. അത് ഓർത്താൽ നന്ന്. പാകിസ്ഥാനും ചൈനയും ബംഗ്ലാദേശും ഒരുപോലെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് മോദിയുടെ ഭാരതമാണ്. അടികൊണ്ടാൽ മിണ്ടാതിരിക്കുന്ന ഇന്ത്യയല്ല, ശത്രുവിന്റെ കോട്ടകളിൽ ചെന്ന് പ്രഹരിക്കുന്ന ഇന്ത്യയാണ്. ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കാം. കാരണം നമ്മുടെ അതിർത്തികൾ ഇന്ന് സുരക്ഷിതമായ കൈകളിലാണ്. ഈ അത്യാധുനിക മിസൈൽ സംവിധാനം നമ്മുടെ പ്രതിരോധ മേഖലയിൽ ഒരു പുതിയ അധ്യായം എഴുതി ചേർക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ വാർത്തയെ എങ്ങനെ നോക്കിക്കാണുന്നു? ഇന്ത്യയുടെ ഈ പുതിയ കരുത്തിനെ കുറിച്ച് നിങ്ങളുടെ അഭിമാന നിമിഷമല്ലേ? അപ്പൊ നിങ്ങളുടെ ഈ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വിവരം ലോകമെമ്പാടുമുള്ള നമ്മുടെ ഇന്ത്യക്കാരിലേക്ക് പരമാവധി എത്തിക്കാനായി നിങ്ങൾ ശ്രമിക്കുക. നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയെക്കുറിച്ചുള്ള കൂടുതൽ വാർത്തകൾ അറിയാനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി. News desk I B N Malayalam.